Bought some better butter to make the bitter butter better. Okay, my own fantasy. അതേടാ small Canada G. Okay okay Canada G. Farhana, yes of course. Solaris. എൻ്റെ ചെമ്പരത്തി, എൻ്റെ നാക്കുളുക്കി ചെമ്പരത്തി ഒരു ടങ് ട്വിസ്റ്റർ പറഞ്ഞിട്ട് my own fantasy ഇട്ട് തന്നത് ഇംഗ്ലീഷിൽ. എൻ്റെ ദൈവമേ, എന്തൊക്കെയാണ് ചെമ്പരത്തി. മലയാളം തരി, മലയാളം തരികോന്ന്. മലയാളം തരിയാതെ പിന്നെ ഞാൻ ഇവിടെ ഇരിക്കുവോ? ലിയോ വിക്കി താലിയോ. ചേച്ചിക്ക് എത്ര കിഡ്സ് ഉണ്ട്? Two, only two kids. ദാവൂദേ, രണ്ട് കുട്ടികളുണ്ട് കേട്ടോ, ഒരു മോനും ഒരു മോളും. എനിക്ക് ക്ഷീണം വന്നു ഒരു ടങ് ട്വിസ്റ്റർ വായിച്ചിട്ട്. My own fantasy, ഇനി ഒരു ടങ് ട്വിസ്റ്റർ ഒന്നും കൊണ്ടുവരല്ലേ. അയ്യോ, എൻ്റെ ബുദ്ധിമോശത്തിന് ഞാൻ പറഞ്ഞു പോയി. കൊണ്ടുവരൂ ടങ് ട്വിസ്റ്റർ, ടൈപ്പ് ചെയ്യൂ, എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല എന്ന്. എന്താ വിഷമം? ഒരു വിഷമമില്ല ചെമ്പരത്തി. Dinil, hi Dinil. I don't know Malayalam. That is why Farhana replying in English. Oh my God. Solaris, where are you? ഞാൻ തമിഴ് ചേച്ചി, മലയാളം தெரியாது. Okay okay Leo, okay. My dream dentist. Oh my God. നീ ഭാവിയിൽ ഒരു ദന്തിസ്റ്റ് ആയിക്കോട്ടെ. ഇപ്പോഴെന്തിനാണ് പഠിക്കുന്നത്? ബി ഡി എസ് ആണോ? ഞാൻ എന്നാ മലയാളം പിടിക്കട്ടെ? ആ, മലയാളം പിടിക്ക്. Sydney, okay okay. In oh Sydney, okay. Solaris, ഞാനൊരു പിക്കപ്പ് ലൈൻ പറയട്ടെ, പറയൂട്ടോ ഫോർ ചേച്ചി. Okay okay, pickup lining pip. ആരും ഇരുപത്തി ആറ് ആൾക്കാരുണ്ട്, എനിക്ക് ആരും ലൈക്കൊന്നും തരുന്നില്ല. ഞാൻ പറയില്ല ടങ് ട്വിസ്റ്റർ ഒന്നും. കീ ആൻഡ് ചോദിക്കൂ ഗൈസ്. കീ ആൻഡ് ചോദിക്കൂ. ആദർശ് K, hi hi ആദർശേ. ചെമ്പരത്തി, അയ്യോ ചെമ്പരത്തി പോവാണല്ലോ. ചെമ്പരത്തി പോവല്ലേ, അവിടെ ഇരിക്കൂ ചെമ്പരത്തി. എനിക്ക് കുറച്ച് ചെമ്പരത്തി പൂ വേണമായിരുന്നല്ലോ ചെമ്പരത്തി, എന്താ വഴി? Which language ചേച്ചി? മലയാളം മലയാളം. പിടിക്കണ്ട, പഠിക്ക്. My own fantasy. നാട്ടിൽ കാസർഗോഡാണ് ദിനിലെ, ഇപ്പൊ ഹൈദരാബാദാണ്. Farhana, you want become dentist? Farhan എവിടെയുള്ള ക്വസ്റ്റ്യൻ ആണ്. ഫർഹാൻ ഇപ്പോഴെന്ത് ചെയ്യുന്നു? ഇപ്പോഴെന്താണ്, എന്ത് സ്റ്റഡിയാണ് ചെയ്യുന്നത്? യെസ് സോലാരീസ്. കേരളാവാ ചേച്ചി. ആ, കേരളാവാ ചേച്ചി തന്നെ. ചായ കുടിച്ചോ? ചായ കുടിച്ചില്ല ആദർശേ. ആദർശ് ചായ കുടിച്ചോ? ഇപ്പോൾ പ്ലസ് വൺ. ഓഹോ ഹോ ഹോ.
ഓക്കെ. ചെമ്പരത്തി ആർക്കും ഇഷ്ടമല്ല ചേച്ചി? എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. മുടിക്കൊക്കെ നല്ലതാ ചെമ്പരത്തി. ഞാൻ എൻ്റെ കല്യാണം കഴിയുന്നവരെ ചെമ്പരത്തി മാത്രം ഉപയോഗിച്ച ഒരാളാണ്. ഷാമ്പു ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരാളായിരുന്നു. ഇപ്പൊ ചെമ്പരത്തി ഒന്നും കിട്ടാത്തോണ്ട് അങ്ങനെ മുടിയും പോയി. ഒരു ഉരുള എടുത്ത് ഉരുളിയിൽ ഉരുളിയിലിട്ടാൽ ഉരുള ഉരുളുമോ ഉരുളി ഉരുളുമോ? എന്നോടാ കളി. അൺഎക്സ്പെക്റ്റഡ് ആയി ലൈവിൽ വന്നേ ആണോ ദിനിലെ? ആഹാ ആദർശ്. അയ്യോ, ഞാൻ ടീ കുടിക്കുമ്പോൾ ഷുഗർ ഇടാറില്ല. കാരണം ചായ കുടിക്കാൻ നേരം ഞാൻ ചേച്ചിയെ ഓർക്കും. അപ്പോൾ ഓ ആണോ ദാവിദേ? My God. Okay ദിനിലേ, thank you. ഓ, എത്ര ആൾക്കാരാ എനിക്ക് ആരാധകര്. You better to prepare for NEET exam salaries. എൻ്റെ വിക്രമൻ ചേട്ടാ, ഒരു ലൈക്ക് അടിക്കും നിങ്ങള്. ഞാൻ സോങ് പാടാൻ കണ്ടിന്യൂ ചെയ്യുമോ റിസ്വാൻ? നാട്ടുകാഴ്ചകൾ. ചായ എല്ലാം കുടിച്ചു. അയ്യോ, എല്ലാം അങ്ങനെ കുടിക്കാറുണ്ടോ നാട്ടുകാഴ്ചകളെ? Are you in Hyderabad ചേച്ചി? Yes yes, Hyderabad. Now I stay in Hyderabad. Joel Jose hi hi. Rinu Thomas welcome Chengannur. Dawood നല്ല പഞ്ചാര. എവിടെയും വന്നില്ല. ഇത് മൂന്നാം. അയ്യോ റംഷി ഇല്ല കേട്ടോ, എവിടെയും വന്നിട്ടില്ല റംഷി. ഞാൻ ഇങ്ങനെ സ്ക- നോക്കിക്കൊണ്ടല്ലേ വരുന്നത്, എവിടെയും ഇല്ല. No, I am preparing to C T. Dawood എങ്ങനെയുണ്ട് ചേച്ചി? ഹും. ചേച്ചി എന്താ കഴിച്ചേ? ഒന്നും കഴിച്ചില്ലടേ, ചോറ് ഉച്ചക്ക് കഴിച്ചു. Okay Raj, thank you. Next live എപ്പോ ചേച്ചി? Next morning eight o'clock.